ഞാൻ കിളിമാനൂർ പാലസ് കണ്ടു. കിളിമാനൂർ പാലസിലെ രാജാരവിവർമ്മയുടെ ചിത്രങ്ങളും കണ്ടു. ഇന്ത്യയിലെ പ്രശസ്ത ചിത്രകാരൻ. അവിടെ നിന്ന് തിരിച്ച് കിളിമാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇനി എനിക്ക് മീൻമുട്ടിൽ വാട്ടർഫാൾസിൽ പോകണം. ഞാൻ അവിടെ നിന്ന് ബസ് കയറി. നേരിട്ട് ബസ്, ഡയറക്റ്റ് ബസ്സില്ല, വേറൊരു സ്റ്റോപ്പിലിറങ്ങി പോകണം. ആ സ്റ്റോപ്പിൻ്റെ പേര് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ കുമ്മിൾ തുലുക്കാവ് തുലുക്കുഴിയിലാണ് ഈ waterfalls. ഞാൻ അവിടെ എത്തി. ജംഗ്ഷനിൽ ഓട്ടക്കാരനോട് ചോദിച്ചു. നൂറ് രൂപ അയാൾ എന്നോട് പറഞ്ഞു. ഞാൻ നടന്നു. ഇരുപത്തഞ്ച് മിനിറ്റ് നടപ്പുണ്ട്. വൈകുന്നേരമായതുകൊണ്ട് കാറ്റുള്ളത് കൊണ്ട് ആ നടപ്പ് ഒരു ദൂരം അറിഞ്ഞില്ല. പോകുന്ന വഴി മുഴുവൻ പാട്ടുണ്ടായിരുന്നു. ഈ ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ ഉത്സവമാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. ഈ അമ്പലം അയ്യപ്പൻ ടെമ്പിളാണ്. മീൻ meenmutti waterfalls രണ്ടെണ്ണമുണ്ട് കേരളത്തിൽ. ഒരെണ്ണം വയനാടാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള waterfalls. ഈ അമ്പലമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ waterfalls വാമനപുരം റിവറിലാണ്, westernghats ഇൽ. ഈ അമ്പലം കാണാനും നല്ല ഭംഗിയുണ്ട്. നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നാളെ അവർക്ക് സദ്യ ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരുക്കങ്ങളും അവർ നടത്തുന്നുണ്ട്. ഇതാ വെള്ളമില്ല. വെള്ളമില്ലാത്ത വെള്ളച്ചാട്ടം കാണാൻ ഞാൻ എറണാകുളത്തുനിന്ന് കിളിമാനൂരെത്തി. പക്ഷേ വെള്ളച്ചാട്ടമില്ലെങ്കിലും ഈ അന്തരീക്ഷം നല്ലതാണ്. കാഴ്ചയ്ക്കും പ്രകൃതി കണ്ണിനും മാത്രമല്ല ശരീരത്തിനും. ആ കല്ലുകളുടെ കിടപ്പ് ഒരു രസകരമായി തോന്നി. പച്ചപ്പോ നല്ല പച്ചപ്പും സുഖകരമായ തണുപ്പും കിട്ടി. വെള്ളമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഞാൻ മൂന്ന് കുട്ടികളെ കണ്ടു. അവരുമായി സംസാരിച്ചു കുറേ സമയം ഇരുന്നു. പക്ഷേ എനിക്ക് തിരിച്ച് പോകണം എറണാകുളത്തേക്ക്. ഞാൻ അതുകൊണ്ട് തിരികെ നടന്നു. ജംഗ്ഷനിലെത്തി. അവിടെ ഒരു ചായക്കട. ആ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചു. അവരോട് അടുത്ത ബസ് ചോദിച്ചപ്പോൾ പറഞ്ഞു varkala ബസ് കുറവാണ്, ഈ കിട്ടണ ബസ്സിൽ പോയിട്ട് ഒരു സ്റ്റോപ്പിൻ്റെ പേര് പറഞ്ഞു. അവിടെ ഇറങ്ങിയിട്ട് ഇറങ്ങിയാൽ അടുത്ത ബസ് കിട്ടും. പക്ഷേ ഭാഗ്യത്തിന് varkala ബസ് തന്നെ കിട്ടി. ഇതാണ് ട്ടാ ആ അയ്യപ്പൻ്റെ അമ്പലം. ഞാൻ ആ ബസ്സിൽ നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തു.
പോകുന്ന വഴി ചെത്തർ കയറി. ചെത്തർ ടിക്കറ്റ് ചോദിച്ചപ്പോൾ എൻ്റെ കൈവശം ടിക്കറ്റ് ഇല്ല. ചെത്തറൊന്നും പറയാതെ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. അപ്പോൾ നാൽപ്പത് രൂപ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അയാൾ അയാൾ എനിക്കൊരു ഉപദേശം തന്നു, ദൂരെ ട്രിപ്പാകുമ്പോൾ ടിക്കറ്റ് കളയാതെ സൂക്ഷിക്കണേ. പക്ഷേ എറണാകുളത്ത് ഇങ്ങനെ ചെത്തറൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചില്ല. K S R T C ആണെങ്കിൽ ഞാൻ സൂക്ഷിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ varkala യിലെത്തി. varkala തട്ടുകടയിൽ കയറി രണ്ട് പൊറോട്ടയും ഒരു ബീഫും മേടിച്ചു. ഇത്രയും വൃത്തികെട്ട ബീഫും ഇത്രയും വൃത്തികെട്ട പൊറോട്ടയും. കൊല്ലത്തൊരു തട്ടുകടയിലും ഞാൻ മീനും ബീഫ് പൊറോട്ടയും മേടിച്ചു. അവിടെയും തല്ലിപ്പൊളിയായിരുന്നു. ഇനി ഞാൻ വഴിയോര കച്ചവടക്കാരിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ലെന്ന് തീരുമാനത്തിലെത്തി. എന്തിനാ കാശ് കൊടുത്തിട്ട് വയറ്റിൽ വയറ്റിലും പിടിക്കാത്തതും രുചിയുമില്ലാത്ത ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്? നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly M F. ഈ വെള്ളച്ചാട്ടം westernghats ഇലാണ്, വാമനപുരം റിവറിൽ.
ഇതാണ് കശുമാവ്. അണ്ടിയായിട്ടില്ല, അണ്ടിയായി, മാങ്ങയായിട്ടില്ല.
നിങ്ങളൊരിക്കൽ പോണേ, കാണണേ.
മാങ്ങ വരാം.